ഒക്ടോബർ ഏഴിന് ആരംഭിച്ച israel ഹമാസ് സംഘർഷം ഇപ്പോൾ പുതിയ തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ആദ്യഘട്ട വെടിനിർത്തലോടെ gaza ഏതാണ്ടൊന്ന് ശാന്തമാകുന്നിടത്താണ് israel വീണ്ടും വ്യോമാക്രമണങ്ങൾ നടത്തി ഗാസയെ കുരുതിക്കളമാക്കി മാറ്റിയത്. മരണങ്ങൾ കൂടാതെ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേർ വീണ്ടും തെരുവിലിറക്കപ്പെട്ടു. തിരിച്ചടിയായി ഒരവസരം കാത്തിരിക്കുന്ന ഹമാസ് വീണ്ടും ഇറങ്ങിയാൽ അതിൻ്റെ പരിണിതഫലം കണ്ടറിയേണ്ടി തന്നെയിരിക്കുന്നു. അതിനിടെയാണ് ഇതിനെല്ലാം കാരണക്കാരൻ യുദ്ധക്കൊതിയനായ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തന്നെയാണെന്ന് israel ജനത പറയുന്നത്. ഗാസയിലെ പുതിയ സാഹചര്യത്തിൽ കടുത്ത അമർഷത്തിലായ israel ജനത നെതന്യാഹുവിൻ്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നെതന്യാഹുവിന്റെ വീട് വളഞ്ഞ israel ജനത netanyahu രാജിവെക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെ പിരിച്ചുവിടാൻ പോലീസ് ആവുന്നത്ര ശ്രമിച്ചിട്ടും ജനം തടിച്ചുകൂടുന്നതല്ലാതെ മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്നാണ് വാർത്തകൾ. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ netanyahu അധികാരത്തിലുള്ളിടത്തോളം കാലം സാധിക്കില്ലെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നയങ്ങളുടെ ഫലമായി israel തകർച്ചയുടെ വക്കിലാണെന്ന വെളിപ്പെടുത്തലുമായി മുൻ പാർലമെന്റ് അംഗം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ ആഴത്തിലുള്ള ഭരണഘടനാ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. മുഴുവൻ ഭരണകൂടത്തിന്റെയും തകർച്ചയ്ക്കും സാധ്യതയുണ്ട്. ഇടതുപക്ഷ മെറേറ്റ്സ് പാർട്ടിയിലെ സെനറ്റ് മുൻ അംഗം മോഷെ റാസാണ് news ഏജൻസിയായ അനഡോലുവിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിനുള്ളിലെ വിഭാഗീയത പലസ്തീനുമായി ബന്ധപ്പെട്ടതല്ലെന്ന് മോഷെ റാസ് വ്യക്തമാക്കുന്നുണ്ട്. നെതന്യാഹുവിന്റെ പിന്തുണക്കാരും എതിരാളികളും തമ്മിലാണ് യഥാർത്ഥ ഭിന്നിപ്പ്. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുക, അഴിമതി, അവകാശ ലംഘനങ്ങൾ തുടങ്ങി netanyahu ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അദ്ദേഹത്തിന്റെ പക്ഷത്തുള്ളവർ പിന്തുണയ്ക്കുകയാണ്. എന്നാൽ നെതന്യാഹുവിന്റെ എതിരാളികൾ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ പ്രശ്നം. ഇപ്പോൾ നടക്കുന്ന അത്രയും ശക്തമായ പ്രതിഷേധങ്ങൾ ഇതിനു മുമ്പ് ഒരിക്കലും israel കണ്ടിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സർക്കാർ സമീപനങ്ങൾക്കെതിരെ സമീപ ദിവസങ്ങളിൽ ഇസ്രായേലിലുടനീളം ബഹുജന പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. രാജ്യത്തെ ജനങ്ങളുടെ വലിയൊരു ഭാഗം ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും റാസ് പറഞ്ഞു കഴിഞ്ഞു. israel ഒരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്നും എന്നാൽ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനാവുന്നതായും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ പലസ്തീനിലെ israel സൈനിക നീക്കം രാജ്യത്ത് വലിയ പ്രതിസന്ധിക്കും വഴിവെച്ചതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പലസ്തീനിൽ ആക്രമണങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെ israel സാമ്പത്തിക, സാമൂഹിക, വൈകാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം തന്നെ അഭൂതപൂർവമായ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ സത്യം മറച്ചുവെക്കാൻ ശ്രമിക്കുമ്പോൾ കണക്കുകൾ കാണിക്കുന്ന വസ്തുത മറ്റൊന്നാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊന്നിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം അഭൂതപൂർവമായ സാമ്പത്തിക നഷ്ടങ്ങളാണ് ഗാസയിൽ സൈനിക നടപടിക്ക് പിന്നാലെ israel അഭിമുഖീകരിക്കുന്നത്. യുദ്ധഭീതിയിൽ നിരവധി പേർ രാജ്യം വിട്ടുവെന്നും സംഘർഷം വലിയൊരു വിഭാഗം ഇസ്രായേലി ജനതയെയും മാനസിക ആഘാതങ്ങളിലേക്ക് തള്ളിവിട്ടുവെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുൻ മൊസാദ് മേധാവിയും മുൻ പോലീസ് കമ്മീഷണറും ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സർക്കാരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഈ സംഭവവികാസങ്ങൾ israel ഇനെ ആഗോളതലത്തിൽ എക്കാലത്തേക്കാളും ദുർബലമാക്കുകയും കൂടുതൽ ഒറ്റപ്പെടുത്തുകയും അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടാൻ കാരണമാകുകയും ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതിന് പകരം ഗാസയ്ക്കെതിരായ വംശഹത്യയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിലാണ് നെതന്യാഹുവിന്റെ ശ്രദ്ധയെന്നാണ് israel ജനത ഒന്നടങ്കം ആരോപിക്കുന്നത്. മാർച്ച് ഇരുപത്തിയാറിന് പുറത്തിറക്കിയ ഒരു പുതിയ വീഡിയോ പ്രസ്താവനയിൽ ശേഷിക്കുന്ന തടവുകാരുടെ മോചനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ അട്ടിമറിച്ചതിന് നെതന്യാഹുവിനെ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനം അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. gaza മുനമ്പിലെ ജനങ്ങൾക്കെതിരെ ക്രൂരമായ ആക്രമണം തുടരുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നും അവർ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. netanyahu ഒരു യുദ്ധക്കുറ്റവാളിയാണത്രേ. അയാൾ രക്തത്തിനായി ദാഹിക്കുന്നു. israel തടവുകാരായിരിക്കും അയാളുടെ ആദ്യ ഇരകൾ എന്നാണ് വീഡിയോയിലൂടെ അവർ പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ തങ്ങളുടെ സ്ഥിതി എങ്ങനെ മെച്ചപ്പെട്ടുവെന്ന് ഓർമ്മിച്ചുകൊണ്ട് ദൃശ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഇസ്രായേലി തടവുകാരൻ തടവുകാരുടെ അവസ്ഥ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മാർച്ചിൽ netanyahu വംശഹത്യ പുനരാരംഭിച്ചപ്പോൾ അവരുടെ പ്രതീക്ഷകൾ വീണ്ടും ഇല്ലാതായതായും അവർ പറഞ്ഞു കഴിഞ്ഞു. ഗാസയിലെ തടവുകാരായ തങ്ങൾ തങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. വെടിനിർത്തൽ കരാർ ആരംഭിക്കുകയും മാനുഷിക സഹായം അനുവദിക്കുന്നതിനായി ഗാസയുടെ ക്രോസിംഗുകൾ തുറക്കുകയും ചെയ്തപ്പോൾ ഹമാസിന്റെ പോരാളികൾ തങ്ങൾക്ക് ആവശ്യമുള്ളതും തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നതുമായ എല്ലാം നൽകി സഹകരിക്കുകയാണ് ചെയ്തത്. തങ്ങൾക്ക് ഭക്ഷണം നൽകാൻ മാത്രമല്ല, തങ്ങളുടെ വേണ്ട സൗകര്യങ്ങളൊക്കെ അവർ ഏർപ്പെടുത്തിയെന്നും തടവുകാരൻ പറഞ്ഞ വീഡിയോയിൽ കാണുന്നുണ്ട്. ഞങ്ങൾ ശുദ്ധവായു ശ്വസിക്കാൻ തുടങ്ങുകയും ചെയ്തു. പക്ഷേ netanyahu വീണ്ടും യുദ്ധം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ ഇല്ലാതാകുന്നുവെന്നും അവർ പറയുന്നുണ്ട്. സ്വന്തം രാജ്യത്തിനും ഭരണകൂടത്തിനും മേലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിതെന്നും കൂടാതെ പലസ്തീൻ ബന്ദികളോട് ക്രൂരമായ നയം israel സ്വീകരിക്കുമ്പോൾ ഹമാസ് നേരെ മറിച്ചാണ് ചെയ്തതെന്നും അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണെന്നാണ് പറയുന്നത്. വെടിനിർത്തൽ കരാർ netanyahu മനഃപൂർവ്വം അട്ടിമറിച്ചതായും മാർച്ച് പതിനെട്ടിന് ഗാസയിൽ പുതിയ വ്യോമാക്രമണം നടത്തിയതായും ഇത് പലസ്തീൻ സിവിലിയന്മാരുടെയും തടവുകാരുടെയും ജീവൻ അപകടത്തിലാക്കിയതായും ഹമാസ് പറഞ്ഞിട്ടുണ്ട്. netanyahu സമയം ലാഭിക്കാൻ വേണ്ടി വ്യാജ ചർച്ചകൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു വരികയാണ്. ഗാസയിലെ നിരായുധരായ സാധാരണക്കാർക്കെതിരായ വംശഹത്യാ യുദ്ധം അദ്ദേഹം പുനരാരംഭിക്കുകയും ചെയ്തു. ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ അദ്ദേഹം റദ്ദാക്കിയെന്നും വീഡിയോയിൽ ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മാർച്ച് പതിനെട്ടിലെ ബോംബാക്രമണങ്ങൾ തന്റെയും സഹതടവുകാരുടെയും ജീവൻ അപഹരിക്കാൻ പോകുന്ന ഘട്ടത്തിലെത്തിയതായി വീഡിയോയിലെ ഇസ്രായേലി തടവുകാരൻ സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞു. ആ ആക്രമണം എന്റെയും എൻ്റെ കൂടെയുള്ളവരുടെയും മരണത്തോട് ഏറ്റവും അടുത്തായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുമ്പ് മോചിപ്പിക്കപ്പെട്ട israel തടവുകാർ തങ്ങളെ ഉപദ്രവിക്കാതിരുന്നതിന് പലസ്തീൻ പ്രതിരോധ സേനയോട് ആശ്വാസവും നന്ദിയും പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈനിക ആക്രമണത്തിനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധം ഒരു പരിഹാരത്തിലെത്താനുള്ള എല്ലാ ശ്രമങ്ങളെയും തടസ്സപ്പെടുത്തിയതിൽ ആരോപണമുന്നയിച്ച ഹമാസ് അർത്ഥവത്തായ ചർച്ചകളിലേക്കുള്ള തിരിച്ചുവരവ് ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കാൻ സഹായിച്ചേക്കാമെന്നും വാദിക്കുന്നുണ്ട്.
തന്റെ വ്യക്തിപരമായ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വന്തം പൗരന്മാരെ കരുക്കളാക്കി ഉപയോഗിക്കുന്നു എന്ന കുറ്റം ആരോപിച്ച് തടവുകാരുടെ കുടുംബങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധങ്ങൾ ആരംഭിച്ചത് കഴിഞ്ഞ ദിവസം മുതലാണ്. നെതന്യാഹുവിന്റെ സൈനിക തന്ത്രം പ്രതിസന്ധി നീട്ടിക്കൊണ്ടുപോകാൻ israel തടവുകാരെ കൂടുതൽ അപകടത്തിലാക്കാനും മാത്രമേ സഹായിക്കൂ എന്ന് ഭയന്ന് ഇസ്രായേലി ഭരണകൂടത്തിന്റെ ചാര ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രായേലി ഉദ്യോഗസ്ഥർ ഹമാസുമായി പുതിയ ചർച്ചകൾക്ക് ശ്രമിച്ചതായി ഇസ്രായേലി മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എങ്കിലും പ്രധാനമന്ത്രി തന്റെ ധിക്കാരം തുടരുകയാണ് ചെയ്തത്. ശേഷിക്കുന്ന തടവുകാരുടെ മോചനം ഉറപ്പാക്കാനുള്ള ഏക മാർഗം യുദ്ധമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഗാസയിൽ ഇപ്പോഴും അൻപത്തിയെട്ട് ഇസ്രായേലി തടവുകാരുണ്ട്. ഇതിൽ മുപ്പത്തിനാല് പേർ മരിച്ചതായി israel സൈന്യം പറയുന്നുണ്ട്. അതിനിടയിൽ ഇസ്രായേലിലൂടെ പലസ്തീൻ ലക്ഷ്യത്തെ തകർക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണെന്ന് ലെബനനിലെ പ്രതിരോധ പ്രസ്ഥാനമായ hezbollahയുടെ secretary general Sheikh Naim Qassem പറയുകയുണ്ടായി. എന്നാൽ വിശ്വാസികൾ ഇത് സംഭവിക്കാൻ അനുവദിക്കില്ലെന്നും hezbollah നേതാവ് പറഞ്ഞു കഴിഞ്ഞു. എഴുപത്തി അഞ്ച് വർഷത്തിലേറെയായി പലസ്തീൻ അധിനിവേശത്തിലാണ്. എന്നിട്ടും പലസ്തീൻ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിൽ israel പരാജയപ്പെട്ടുവെന്നും ഖാസിം പറഞ്ഞു. ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾ ഭരണകൂടത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വം മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സയണിസ്റ്റ് ഭരണകൂടവും ഒരു അസ്തിത്വ പ്രതിസന്ധിയുമായി മല്ലിടുകയാണ്. അധിനിവേശത്തിലൂടെയൊന്നും അത് മാറ്റാൻ സാധിക്കില്ല. ഗാസയിൽ അൻപതിനായിരത്തിലധികം പലസ്തീനികൾ രക്തസാക്ഷിത്വം വരിക്കുകയും ഒരു ലക്ഷത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടും പലസ്തീൻ ജനതയുടെ പ്രതിരോധശേഷി അവർക്ക് ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ലെന്നുമാണ് hezbollahയും പറയുന്നത്. എന്നാൽ ഗാസയ്ക്കുള്ള അമേരിക്കയുടെ കുടിയിറക്ക് പദ്ധതിയെക്കുറിച്ചും ലെബനീസ് പ്രതിരോധ നേതാവ് പരാമർശം നടത്തിയിട്ടുണ്ട്. പലസ്തീൻ വാദം അവസാനിപ്പിക്കുക, പലസ്തീൻ ജനതയെ കുടിയിറക്കുക, ലെബനൻ, സിറിയ, ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങളിലെ ഭൂമി കൈവശപ്പെടുത്തുക, പാശ്ചാത്യ രൂപകൽപ്പന അനുസരിച്ച് പശ്ചിമേഷ്യൻ ആധിപത്യം സ്ഥാപിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇത് യാതൊരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്തതാണെന്നും തങ്ങൾ ഇതിനായി മുന്നിട്ടിറങ്ങുമെന്നും hezbollah വ്യക്തമാക്കി കഴിഞ്ഞു.